Hello guys, welcome. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ചാനലിൽ ഞാൻ പോളിട്ട സമയത്ത് എല്ലാവർക്കും air dry clay മതി. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണതും air dry clay ആണ്. എയർ ഡ്രൈ ക്ലേനെ നമ്മൾ കോൾഡ് പോർസലിൻ clay എന്നും പറയും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു കുക്കിംഗ് മെത്തേഡാണ്. clay ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്നൊരു സ്റ്റാൻഡേർഡ് മെത്തേഡാണ് ചെയ്യാൻ പോണത്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. യൂട്യൂബിൽ കുറേ പേര് ആട്ടയും മൈദയൊക്കെ യൂസ് ചെയ്ത് clay ഒക്കെ ഉണ്ടാക്കുന്ന ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒട്ടും പോസിബിൾ അല്ല സത്യം പറഞ്ഞാൽ. ഡ്രൈ ആവും, പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ അതിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് പൂപ്പലെടുത്ത് പോകും. ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം വരെ clay നമുക്ക് ഒരു ഇതുമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. കുക്കിംഗ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ പാരൻസിൻ്റെ സൂപ്പർവിഷനിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. ഈസിയാണ് ചെയ്യാനായിട്ട്. കണ്ടത് നടക്കില്ല പറ്റില്ല അതുകൊണ്ട് സ്കിപ്പ് ചെയ്യണ്ട, ഫുള്ള് കണ്ടു നോക്കൂ. ഒട്ടും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ വേറെ ഏതെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പറയാം. നമുക്ക് വേണ്ട Ingredients എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. ഈ ഒരു അളവിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ബാച്ച് തന്നെ കിട്ടും. നമുക്ക് ഇത്രയും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ് കുറച്ചാൽ മതി. പക്ഷേ റേഷ്യോ എല്ലാത്തിൻ്റെ ഏകദേശം ഒരു ഈക്വലായിട്ട് വരുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ഫസ്റ്റ് നമുക്ക് കോൺഫ്ലോർ ആണ്. ഈ ഒരു മൊത്തം പാക്കിന് എനിക്ക് ആകെ ഒരു 18 റുപ്പീസേ വന്നിട്ടുള്ളൂ. കോൺഫ്ലോർ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. വേറെ മൈദയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അടുത്ത ഫെവിക്കോളാണ്. ഞാൻ 100 റുപ്പീസിൻ്റെ ഫെവിക്കോളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് ടു 1 കപ്പോളം റേഷ്യോ നമുക്ക് കിട്ടും. പിന്നെ അതിനുശേഷം നമുക്ക് കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. കോക്കനട്ട് ഓയിൽ വേണം നിർബന്ധമില്ല. സൺഫ്ലവർ ഓയിലോ ഏത് കളർലെസ് ഓയിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് വിനീഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ്. വിനീഗർ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക മാക്സിമം. ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ ഇത് കുക്കിംഗ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പാൻ വേണം. സ്റ്റൗവിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പഴയ ഏതെങ്കിലും പാൻ, അതായത് കളയാനായിട്ട് വെച്ച പോലത്തെ ഏതെങ്കിലും പാൻ ഉപയോഗിക്കുക. ശ്രദ്ധിക്കുക, ഫുഡ് ഉണ്ടാക്കുന്ന സാധനത്തിൽ ആരും ഉണ്ടാക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കലാണ്. അപ്പോൾ അതിൽ യൂസ് ചെയ്യാൻ നിൽക്കണ്ട. പഴയ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. മൈക്രോവേവിലാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ളൊരു ബൗൾ ഉണ്ടാവും, അതിൽ വെച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫെവിക്കോൾ ആഡ് ചെയ്യുക. 1 കപ്പ് ആഡ് ചെയ്യണം. ഞാനിത് ഫെവിക്കോൾ തികയോ അതിൻ്റെ റേഷ്യോ അല്ലെങ്കിൽ മെഷർമെൻറ്റ് എത്ര കിട്ടും എന്നറിയാനായിട്ട് ഞാൻ ഹാഫ് കപ്പാണ് ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ ഏകദേശം അതൊരു നമുക്കൊരു മുക്കാൽ കപ്പോളം അത്യാവശ്യം കിട്ടും. അപ്പോൾ നമുക്ക് മുക്കാൽ കപ്പാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ മുക്കാൽ കപ്പ് കോൺഫ്ലോർ ആഡ് ചെയ്യുക. രണ്ടും 1:1 റേഷ്യോ. അതായത് ഇപ്പോൾ 1 കപ്പ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോർ 1 കപ്പ് എടുക്കുക. നമ്മൾ എത്രയാണോ ഗ്ലൂ എടുക്കുന്നത് അതേ അളവിന് സെയിം തന്നെ കോൺഫ്ലോറും എടുക്കുക. അപ്പോൾ 1 കപ്പ് ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വിനീഗർ 2 ടേബിൾ സ്പൂണും ഓയിൽ 2 ടേബിൾ സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാ സ്റ്റീൽ സ്പൂണിലെ മെഷർമെൻ്റ് ഒക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ എടുക്കുക. നെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്യേണ്ടത് കോൺഫ്ലോർ ആണ്. ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ 1 കപ്പ് കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഫസ്റ്റ് തന്നെ ഇട്ട് മിക്സ് ചെയ്യേണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇത് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇത്തിരി കലങ്ങാൻ ഭയങ്കര പാടായിരിക്കും, പക്ഷെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ദോശമാവ് പരുവത്തിൽ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ചൂടാക്കിയതിന് ശേഷം നമുക്കൊന്ന് നീഡ് ചെയ്ത് കൊടുക്കണം, ഒന്ന് കുഴയ്ക്കണം, ചപ്പാത്തി കുഴക്കണ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേബിളിലൊന്നും ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു റാപ്പും ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ബ്ലാക്ക് കളർ ടേബിളായതുകൊണ്ട് വല്ലതൊക്കെ ആയാലോ എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇനി ഈ clay നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ കുറച്ച് യെല്ലോയിഷ് ആവാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കുറച്ചൊരു വൈറ്റ് പെയിൻറ്റ് ആഡ് ചെയ്താൽ മതി. ഇത് ഓപ്ഷണലാണ്, നമ്മളെന്തായാലും പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും വൈറ്റ് പെയിൻറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നേരെ സ്റ്റൗ ടോപ്പിലോട്ട് കൊണ്ടുപോകാം. സ്റ്റൗവിൻ്റെ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പാരൻസിൻ്റെ ഹെൽപ്പോടെ ചെയ്യാം. പിന്നെ ഏറ്റവും ചെറിയ തീയിൽ വേണം വെച്ച് ചെയ്യാനായിട്ട്. 3 to 6 മിനിറ്റ്സിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് പാകമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ ടൈമറൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഒരു 6 മിനിറ്റോളമാണ് വന്നത്. സ്റ്റൗ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വിടാതെ കൈയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ കട്ട കുത്താൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേണം ഇളക്കാനായിട്ട്. കൈയൊക്കെ നല്ല പോലെ കഴിക്കും, പക്ഷെ അതൊന്നും നമ്മളെ തളർത്താൻ പാടില്ല. നല്ല രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ലൂസായിട്ടുള്ള പരുവൊക്കെ മാറി കുറച്ച് കട്ട കുത്താൻ തുടങ്ങും. അപ്പോൾ ആ ഒരു ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാനിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് നേരവും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് എപ്പോഴാണോ ഒരു ചപ്പാത്തി മാവ് പരുവം പോലെ ഇതുപോലെ കിട്ടുക, ആ ഒരു ടൈമിലാണ് നമുക്ക് ഏകദേശം അത് മനസ്സിലായി അത് ശരിയായി എന്നുള്ളത് നമുക്ക് തോന്നുക. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യുക. നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം ആയോ എന്നുള്ളത്. അതിനു വേണ്ടി കുറച്ചൊരു കഷ്ണം ഇതുപോലെ എടുത്തിട്ട് ഫിംഗർ ടിപ്സിൽ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യണ സമയത്ത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കും. പക്ഷെ നമ്മുടെ പാമ്പിൻ്റെ അകത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് clay നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. എനിക്ക് ഏകദേശം ഒരു 6 മിനിറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഓരോരുത്തരുടെ സ്റ്റൗ ഓരോ രീതിയിലായതുകൊണ്ട് നമുക്ക് 3 to 6 മിനിറ്റ്സിൽ എവിടെ വേണമെങ്കിൽ വരാം. ഇനി അടുത്തത് നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ച് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് കോൺഫ്ലോർ ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കുക, ചൂടോടെ ചെയ്യരുത്. നല്ല രീതിയിൽ ചൂടുണ്ടാവുന്ന കൈ പൊള്ളിപ്പോവും. കുറച്ചൊന്ന് ആറിയതിന് ശേഷം, അതായത് നല്ല രീതിയിൽ തണുക്കാനും പാടില്ല, പക്ഷെ നല്ല ചൂടും ഉണ്ടാകാൻ പാടില്ല. ഇളം ചൂടിൽ നല്ല രീതിയിലൊന്ന് കുഴച്ച് കൊടുക്കുക. അതിന് മുമ്പ് കയ്യിൽ കുറച്ച് ബോഡി ലോഷനും എണ്ണയൊക്കെ ഇട്ടിട്ട് വേണം ഒന്ന് തിരുമ്മി കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഇനി മൈക്രോവേവിലായിരുന്നു ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള Ingredients എല്ലാം ഒരു മൈക്രോവേവ് സേഫ് ബൗളിനകത്താക്കിയിട്ട് മൈക്രോവേവിനകത്ത് ഒരു 20 സെക്കൻഡ്സോളം 4 ബാച്ചായിട്ട് 20 സെക്കൻഡ് വെക്കുക, പുറത്തെടുക്കുക, ഇളക്കുക, 20 സെക്കൻഡ് വെക്കുക, ഇളക്കുക, അതുപോലെ ഒരു 4 തവണ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് clay ഇതുപോലെ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ കുറച്ച് ലോഷനൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. നല്ല രീതിയിൽ കുഴച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടും. ഒരു ക്ലൗഡ് ഡോ പോലെയൊക്കെ ഉണ്ടാവും ഏകദേശം. അപ്പം കുഴച്ച് കുഴച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇനി ഇത് കുഴച്ചത് കറക്റ്റായി എന്ന് എങ്ങനെയാണ് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് വേറൊരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്കിൻ്റെ പേരാണ് ടിയർ ഡ്രോപ്പ് മെത്തേഡ്. അപ്പോൾ ടിയർ ഡ്രോപ്പ് മെത്തേഡിന് വേണ്ടിയിട്ട് ഈ ക്ലേന്ന് ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക. ചെറിയൊരു കഷ്ണം എടുത്ത് കൈയുടെ അകത്തുനിന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കണ സമയത്ത് ഇത് ഇതുപോലെ നല്ല പീക്കുള്ളൊരു ടിയർ ഡ്രോപ്പ് വരണം. അതുപോലെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ clay ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റ് സാധനമാണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. നല്ല സാറ്റിസ്ഫൈങ് ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വലിച്ചും പറിച്ചും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ clay ഏതായാലും സെറ്റാണ്. ഇനി നമുക്കതെങ്ങനെ എടുത്ത് വെക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എടുത്ത് വെക്കണ സമയത്ത് നല്ല രീതിയിൽ ഫസ്റ്റ് തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൽ റാപ്പ് ചെയ്ത് പിന്നെ വേണം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് വെക്കാൻ. ഞാൻ ഒരു ലെയർ ഓയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അഡീഷണൽ പ്രൊട്ടക്ഷൻ, അറ്റ്മോസ്ഫിയറായിട്ട് കോൺടാക്ട് ഇല്ലാതിരിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിലാണ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുക. നെക്സ്റ്റ് ഡേ ആണ് നമ്മളിത് എടുക്കാൻ പോണത്.
The next day.
അപ്പോൾ ഏതായാലും രാവിലെ തന്നെ വന്ന് clay എന്തായി എന്നുള്ള പരിപാടിയൊക്കെ നോക്കി വന്നിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അടുത്ത ദിവസം എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ടൈമിനേക്കാളും നമ്മൾ അടുത്ത ദിവസം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും, അധികം ക്രാക്സ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഒരു ചെറിയൊരു പീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ സർഫസൊക്കെ നല്ല രീതിയിൽ സ്മൂത്തായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചൊരു ഹാർട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് വർക്കിംഗ് ആണോ അല്ലേന്ന് അറിയാനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ കുറച്ചൊരു പീസ് എടുത്തിട്ട് ഇത് ഇതുപോലൊരു ബുക്ക് മാർക്കും ഒരു കീ ചെയിൻ ഉണ്ടാക്കാൻ കുറച്ച് പെൻഡൻറ്റ് പോലത്തെ സംഭവമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്മൂത്ത് ഔട്ട് ആയിട്ടുണ്ട്. എയർ ഡ്രൈ ക്ലേയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് സെൽഫ് സ്മൂത്തനിങ് ആണ്. ഉണങ്ങി കഴിയുമ്പോൾ അത് തന്നെ ക്രാക്കൊന്നും ഇല്ലാതായി മാറിക്കോളും. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ കണ്ടുപിടിച്ച മെക്കാനിസമാണ് ഉണങ്ങാൻ വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഹാർട്ടും മൂണും ഒക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ആ ദിവസം മോർണിംഗ് തന്നെ clay യൂസ് ചെയ്ത് ഞാൻ കുറേ സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഷോർട്സ് വരുന്നുണ്ട്, അപ്പോൾ കണ്ടു നോക്കാൻ മറക്കാതെ. അപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ നല്ല രീതിയിലൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അതിന് കുറച്ച് ക്യൂട്ട്നെസ് കൊടുക്കാനായിട്ട് അതിന് കണ്ണും വായും കുറച്ച് ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ തന്നെ നമ്മൾ മൂണിനും ഹാർട്ടിനൊക്കെ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് മെയിൻ തിങ് എന്ന് പറയുന്നത് വാർണിഷ് ചെയ്യണമാണ്. വാർണിഷ് ചെയ്യണം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് ആക്കാനും ഒരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ കയ്യിൽ വാർണിഷ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ നെയിൽ പോളിഷ് യൂസ് ചെയ്താലും മതി. പക്ഷേ രണ്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫെവിക്കോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്ലോസിനെസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. പക്ഷേ നമുക്ക് അത്രത്തോളം വാട്ടർ പ്രൂഫ് ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് ക്ലിയർ നെയിൽ പോളിഷ് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. പിന്നെ ഞാനത് കീ ചെയിൻ ആക്കാനായിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കീ ചെയിൻ, ഇതാണ് നമ്മുടെ ബുക്ക് മാർക്ക്. ഇത്രയേ ഉള്ളൂ clay ഉണ്ടാക്കണ പരിപാടി. നിങ്ങളുടെ തോട്ട്സ് എന്താണെന്ന് പറയുക. ഉണ്ടാക്കി നോക്കിയോ, നോക്കണില്ലേ, കിട്ടണില്ലേ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ. നമുക്ക് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും മെത്തേഡ് എന്തെങ്കിലും ഉണ്ടോയെന്നുള്ളത് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.